ഒരു യുവാവിന്റെ വളർച്ചയിലും തളർച്ചയിലും കൈപിടിച്ചൊരു യുവതി കൂടെയുണ്ടാകുക. അവളുടെ സൗഹൃദം വിലപിടിപ്പുള്ള മൂല്യമായി സ്വത്തായി അവനും കൂടെ കൂട്ടുക. എന്നും ഏറ്റവും നല്ല സുഹൃത്തുക്കളായി തുടരുക. പെണ്ണ് കെട്ടിയപ്പോൾ ആൾ നന്നായി പോയി എന്നുവരെ തമാശ കേൾക്കുക. ഇതൊക്കെ സത്യമായി വന്നൊരു ദാമ്പത്യം. prithviraj എന്ന മലയാളം സിനിമാ നടനും സുപ്രിയ മേനോൻ എന്ന മുംബൈ ജേർണലിസ്റ്റും ഒന്നായപ്പോൾ സംഭവിച്ചത് ഇതൊക്കെയാണ്. ഏതു പ്രതിസന്ധിയിലും പരസ്പരം താങ്ങാകാൻ സാധിക്കുന്നതെങ്ങനെയെന്ന ചോദ്യത്തിന് എന്നും ഇവരുടെ മറുപടി ഞങ്ങൾ പരസ്പരം ഞങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളാണെന്നതാണ്. ആ അപൂർവ സൗഹൃദത്തിന്റെ ഒരു പുസ്തകവും മുംബൈ നഗരവും അതിൽ ചാർത്തിയ പ്രണയത്തിന്റെ കഥകളറിയാം. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ടെലിവിഷൻ ജേർണലിസത്തിന്റെ ആദ്യകാലത്ത് NDTVയിൽ തന്റെ കരിയറിന് തുടക്കമിട്ട പാലക്കാടൻ മലയാളിയായ ഒരു മുംബൈ ജേർണലിസ്റ്റ്. ആ സമയം അവർക്ക് തന്റെ ബോസിൽ നിന്നൊരു അസൈൻമെന്റ് കിട്ടി. സൗത്ത് ഇന്ത്യൻ സ്റ്റാർസിനെ കുറിച്ച് ഒരു ഫീച്ചർ തയ്യാറാക്കുക. അങ്ങനെയാണ് ഓരോ ഭാഷയിൽ നിന്ന് ഓരോ താരങ്ങളെ സെലക്ട് ചെയ്ത സുപ്രിയ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുമെന്നൊരു സുഹൃത്ത് പറഞ്ഞതറിഞ്ഞ് പൃഥ്വിരാജിനെ വിളിക്കുന്നത്. ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരുന്ന പൃഥ്വി ഫോൺ എടുത്തില്ല. പക്ഷെ പിന്നീട് തിരികെ വിളിച്ചു. ആ സമയം സുപ്രിയ ഷാറൂഖ് ഖാന്റെ ഡോൺ എന്ന സിനിമ കാണാൻ തിയേറ്ററിൽ നിൽക്കുകയായിരുന്നു. ഞാൻ NDTVയിൽ നിന്ന് സുപ്രിയയാണെന്ന് പറഞ്ഞ ജേർണലിസ്റ്റ് സിനിമ കഴിഞ്ഞ് വിളിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. ഫോൺ കട്ട് ചെയ്തു. കൃത്യം തലേരാത്രി ഡോൺ സിനിമ കണ്ട പൃഥ്വി പിന്നീട് വിളിച്ചപ്പോൾ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചു. ഏതാണ്ട് ഒരേ അഭിപ്രായങ്ങൾ പങ്കുവച്ച ഇരുവരും സിനിമയെക്കുറിച്ചും പുസ്തകങ്ങളെക്കുറിച്ചും വായനയെക്കുറിച്ചും അറിയാതെ തന്നെ സംസാരിച്ചു. അയൺ റാൻഡിന്റെ the fountain head എന്ന ക്ലാസിക്കാണ് ഇരുവരുടെയും ഇഷ്ടപുസ്തകമെന്നറിഞ്ഞപ്പോൾ പരസ്പരം ഇഷ്ടം കൂടി നല്ല സുഹൃത്തുക്കളായി. അന്ന് സുപ്രിയ മുന്നോട്ട് വച്ച ആ പ്രോജക്റ്റ് പിന്നീട് നടന്നില്ലെങ്കിലും വിഷയദാരിദ്ര്യമില്ലാതെ ഒരുപാട് സംസാരിച്ചിരിക്കാൻ കഴിയുന്ന അടുത്ത സുഹൃത്തുക്കളായി അവർ മാറി. ആ സമയത്താണ് ഗ്രിഗറി റോബർട്ട്സിന്റെ ശാന്താറാം എന്ന ബുക്ക് prithviraj വായിക്കുന്നത്. മുംബൈ മഹാനഗരത്തിന്റെ വേറിട്ട കാഴ്ചകൾ അത് ശാന്താറാമിലൂടെ അറിഞ്ഞ പൃഥ്വിക്ക് അവിടം കാണാൻ ആഗ്രഹമായി. ആ പുസ്തകത്തിൽ പറയുന്ന ഊടുവഴികളും മുംബൈ നഗരത്തിന്റെ ഗന്ധവും പ്രാന്തപ്രദേശങ്ങളും കാണാൻ വല്ലാത്തൊരാഗ്രഹം. പക്ഷേ അത് പരിചയപ്പെടുത്തണമെങ്കിൽ മുംബൈയെ നന്നായി അറിയുന്ന ഒരു സുഹൃത്തു കൂടെ വേണം. സ്വാഭാവികമായും prithviraj സുപ്രിയയോട് തന്നെ കാര്യം പറഞ്ഞു. തന്റെ കർമ്മഭൂമിയായ മുംബൈയെ സുഹൃത്തിന് പരിചയപ്പെടുത്തുവാൻ സുപ്രിയയ്ക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. ഓട്ടോയിലും സബർബൻ ട്രെയിനിലുമൊക്കെ കയറിയുള്ള സാധാരണയിൽ സാധാരണമായ എന്നാൽ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറിന് ഒട്ടും അസാധാരണമായൊരു യാത്ര. ആ യാത്രക്കിടയിലാണ് ഇരുവരും തങ്ങളുടെ പ്രണയം തിരിച്ചറിയുന്നത്. മലയാളത്തിന്റെ പ്രിയ നടൻ താനെന്ന സിനിമാ നടന്റെ ആരാധിക പോലുമല്ലാത്ത ഒരു മുംബൈ ജേർണലിസ്റ്റുമായി പ്രണയത്തിലായി. പ്രണയത്തോടെ കരിയറിൽ വീഴ്ച വരുത്താനൊന്നും സുപ്രിയ ഒരുക്കമല്ലായിരുന്നു. NDTVയിൽ നിന്ന് BBCയിൽ അവർ ജോയിൻ ചെയ്തു. BBC London, Singapore ഒക്കെ ജോലിയെടുത്തു. ഈ എക്സ്പോഷർ എവിടെയും പിടിച്ചു നിൽക്കാവുന്ന ഒരു ബ്രേവ് ലേഡിയായി അവരെ മാറ്റിത്തീർത്തു. അപ്പോഴും അവർ prithviraj എന്ന സുഹൃത്തിനെ, പ്രണയിതാവിനെ ഒപ്പം ചേർത്ത് പിടിച്ചു.
സുപ്രിയ തന്നെ ഇതേപ്പറ്റി പറയുന്നത്, ഒരിക്കലും ഞാൻ prithviraj എന്ന സ്റ്റാറിനെ സ്നേഹിച്ചിട്ടേയില്ല. പൃഥ്വി എന്ന യുവാവിനെയാണ് ഞാൻ പ്രണയിച്ചത്, വിവാഹം കഴിച്ചത്. നാട്ടിൽ വരുമ്പോഴാണ് ആ സ്റ്റാർഡവും മറ്റും ഞാൻ യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്നത് പോലും. 6 മാസത്തെ അവധിയെടുത്താണ് സുപ്രിയ വിവാഹത്തിനായി നാട്ടിലെത്തിയത്. 2011 ഏപ്രിൽ 25-ന് പാലക്കാട് നടന്നൊരു സ്വകാര്യ ചടങ്ങിൽ അവർ ഭാര്യ ഭർത്താക്കന്മാരായി. അവധി കഴിഞ്ഞപ്പോൾ തന്റെ തിരക്കുള്ള ജേർണലിസം ജീവിതത്തിലേക്ക് അവർ തിരിച്ചുപോയി. മുംബൈയിലേക്ക് തന്നെ. തിങ്കൾ മുതൽ വെള്ളി വരെ ജോലി, അത് കഴിഞ്ഞാൽ ഓടി എയർപോർട്ടിലേക്ക്, അവിടെ നിന്നും കൊച്ചിയിലേക്ക്, ഞായറാഴ്ച രാത്രി വീണ്ടും മുംബൈയിലേക്ക്. 6 മാസം നീണ്ട ഈ ഷട്ടിൽ ജീവിതം സുപ്രിയയെ ഒട്ടൊന്ന് ക്ഷീണിപ്പിച്ചു തുടങ്ങി. അവർ സ്വയം ചിന്തിച്ചു, ബോസുമായി ആലോചിച്ചു. പൃഥ്വിനെ അഗാധമായി പ്രണയിച്ചിരുന്ന സുപ്രിയ തന്റെ പങ്കാളിക്കൊപ്പമുള്ള ജീവിതം കെട്ടിപ്പടുക്കുകയാണ് ആ സമയത്ത് കരിയറിനേക്കാൾ പ്രധാനമെന്ന സുപ്രധാനമായ തീരുമാനമെടുത്തു. അങ്ങനെ BBCയിലെ ആ ജേർണലിസ്റ്റ് മുംബൈ മഹാനഗരത്തോട് യാത്ര പറഞ്ഞ് നമ്മുടെ കൊച്ചിയിലെത്തി. തലേന്ന് വരെ 12 മുതൽ 14 മണിക്കൂർ വരെ ജോലി ചെയ്തിരുന്ന സുപ്രിയ മേനോൻ എന്ന ജേർണലിസ്റ്റിന് പിറ്റേന്ന് മുതൽ ഒന്നും ചെയ്യാനില്ലാതായി. അത് മനസ്സിലാക്കി തന്നെയാകണം prithviraj അവരെ ഷൂട്ടിംഗ് സെറ്റുകളിലേക്കും യാത്രകളിലേക്കുമൊക്കെ കൂടെ കൂട്ടി. ഇതിനിടയിൽ 2014 സെപ്റ്റംബർ 8-ന് ഇവർക്ക് കൂട്ടായി അലങ്കൃതയെത്തി. പിന്നെ പൃഥ്വിന്റെയും സുപ്രിയയുടെയും ജീവിതം അവൾക്കു ചുറ്റുമായി. അലങ്കൃതയ്ക്കൊപ്പം അവളുടെ സുഹൃത്തുക്കൾക്കും രക്ഷിതാക്കൾക്കുമൊപ്പം പൃഥ്വിയും സുപ്രിയയും അമ്മയും അച്ഛനുമായി തങ്ങളുടെ ലോകം കെട്ടിപ്പടുത്തു. നല്ല വ്യക്തിത്വമുള്ള രണ്ടുപേർ, ഏതാണ്ട് ഒരേ ആശയങ്ങളും കാഴ്ചപ്പാടും പങ്കുവയ്ക്കുന്നവർ, പരസ്പരം തങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പ്രചോദനമാകുന്നവർ. അതാണ് സുപ്രിയയും പൃഥ്വിയും എന്ന് പറയാതെ വയ്യ. അതിനാൽ തന്നെ സുപ്രിയയെ വെറും കുടുംബിനിയായി തളച്ചിടാതെ സിനിമയിലേക്ക്, തന്റെ കരിയറിലേക്ക് തന്നെ പൃഥ്വി കൂടെ കൂട്ടി. prithviraj പ്രൊഡക്ഷൻസിന്റെ അമരക്കാരിയാണിന്നവർ. നയൻ, ഡ്രൈവിംഗ് ലൈസൻസ്, ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്ന കുരുതി എന്നീ ചിത്രങ്ങൾ അവരുടെ നേതൃത്വത്തിൽ ചെയ്തതാണ്. യാതൊരു ഈഗോയുമില്ലാതെ തന്റെ ഇടങ്ങളിലേക്ക് സുപ്രിയയെ കൈപിടിച്ചെത്തിക്കാൻ പൃഥ്വിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരില്ല. കാരണം ഒരിക്കൽ സുപ്രിയയെ പറ്റിയുള്ള ചോദ്യത്തിന് പൃഥ്വി പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് ഫ്രണ്ടുള്ള ഒരാളല്ല, അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും സ്വകാര്യമായ ഇടത്തേക്ക് പ്രവേശനമുള്ള ഏക വ്യക്തി. എൻ്റെ എല്ലാ വൾണറബിലിറ്റീസും അറിയാവുന്ന, എൻ്റെ എല്ലാ വീക്ക് മൊമെന്റ്സിലും എന്നെ കണ്ടിട്ടുള്ള ഒരേ ഒരാൾ. ഒരു ഭർത്താവ് ഇത് പറഞ്ഞു കേൾക്കാൻ ഏതൊരു ഭാര്യയാണ് ആഗ്രഹിക്കാത്തത്? അത്തരമൊരു ഭാഗ്യം ലഭിച്ച ഭാര്യ. ഈ ദാമ്പത്യം എന്നും മനോഹരമായി സുന്ദരമായി ഇങ്ങനെ തുടരട്ടെ എന്ന് ആശംസിക്കാം. മറ്റൊരു കഥയുമായി ലവ് റീൽസിൽ കാണാം.